എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തിരണ്ടി കറിയാണ്. നമ്മൾ തിരച്ചി എന്നൊക്കെ പറയും. അപ്പം ആ ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം മീൻ ചെറുതായിട്ട് കഷ്ണങ്ങളാക്കുക. പിന്നെ ഇതിന് വേണ്ടത് തക്കാളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില വേണം, പുളി വേണം, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. പിന്നെ നമ്മൾ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ തേങ്ങ വറുത്തതാണ്. നമ്മളൊരു തേങ്ങയുടെ ഒരു പകുതി തേങ്ങ എടുത്ത് നന്നായിട്ട് വറുത്ത് അതിനെ അരച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഇപ്പം പുളിവെള്ളവും വീത്തി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി, ഉലുവ ഉലുവാപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ച് നമ്മൾ തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരുവിധം നന്ന നല്ല തിളപ്പാകുമ്പോൾ നമ്മളത് ചെറുതാ ഒരു ലോ ഒരു മീഡിയം ഫ്ലെയിമിൽ കുറച്ച് കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കുക. ഇങ്ങനെ ഇങ്ങനെ വറ്റി വരുമ്പോഴത്തേക്ക് ഇത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഒരു ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരുപാട് തേങ്ങ വറുത്ത് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിപ്പം ഞാനിപ്പോൾ അത്ര ഒരുപാട് തേങ്ങ വര വറുത്ത് ചേർത്തിട്ടില്ല, കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി അടച്ച് വെച്ച് ഇതുപോലെ വയ്ക്കാം. നമ്മൾ വേറെ എണ്ണയോ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ഈ തേങ്ങ വറുത്തേന്ന് വരുന്ന ഈ ഒരു എണ്ണയാണ് ഇതിനകത്ത് വരുന്നത്. ഇത് ഏകദേശം ഒരുവിധം വറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മളിത് നന്നായിട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത് നമുക്കിത് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെയും ഒക്കെ നമുക്ക് നന്നായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ.